ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയർ ദോശയാണ്. അതിന് നമുക്ക് ആദ്യം പച്ചരി അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ടോ മൂന്നോ ഉള്ളി എടുക്കാം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പിന്നെ കുതിർത്ത് വെച്ച ചെറുപയറും കൂടിയിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റും. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ദോശയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടിച്ച മാവ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഗ്യാസ് ഓൺ ചെയ്തിട്ട് നമുക്കൊരു ദോശപാത്രം വെച്ച് കൊടുക്കൽ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് ഇളക്കിയെടുക്കാം. ചൂടായിട്ടുണ്ട്, പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ദോശ പരത്തി കൊടുക്കാം. ഇത് നല്ലാണ്ട് മൊരിയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ആയി വന്നു കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് എടുക്കാം. വെളിച്ചെണ്ണയോ നെയ്യോ ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ നമുക്കത് ഒഴിച്ചിട്ട് ഒന്ന് അപ്പുറം മറിച്ചിട്ട് കൊടുക്കാം. ദോശ ഒരു പുറമായിട്ടുണ്ട്. ഇനി അപ്പുറം നമുക്ക് മറിച്ചിടാം. രണ്ട് പുറം ദോശ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തേക്ക് മാറ്റി വയ്ക്കാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തിക്കൊള്ളണേ. Thank you for watching.